എന്താണ് ജയിലിനുള്ളിൽ നടന്നത്? ആക്ച്വലി സംഭവം പക്ക ഗെയിമാണ്. ജാസ്മിന്റെ അടുത്ത് നിന്ന് നെഗറ്റീവ് റിയാക്ഷൻ എടുത്ത് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള പരിപാടിയായിരുന്നു ജിന്റോടത്. അത് വിജയിച്ചെന്ന് വേണം എനിക്ക് പറയാൻ. അതെ, പിന്നെ ജിന്റോ ഇവിടെ കരഞ്ഞുകൊണ്ട് തന്നെയാണ് കുറെ കാര്യങ്ങൾ ചെയ്തത്. ജാസ്മിൻ ആണെങ്കിൽ ഇക്ക ഇക്കാന്ന് വിളിച്ച് ആദ്യം സ്നേഹത്തോടെയാണ് ഇരുന്നത്. പക്ഷേ ഇവിടെ അവസാനമായപ്പോ കയ്യിൽ നിന്ന് പോയി ഒരടിയും കൊടുത്ത് ഡാ ഡാ എന്ന് പറഞ്ഞ് പറയുകയും ചെയ്ത് ജാസ്മിൻ പുറത്ത് നെഗറ്റീവ് ആവുകയും ചെയ്ത് ഇവിടെ ജിന്റോയുടെ ഗെയിം വിജയിക്കുകയും ചെയ്ത്. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇവിടെ ജിന്റോ ഉറക്കമൊന്നും ആയിരുന്നില്ല, എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് കണ്ണടച്ച് ഇറുക്കി കിടക്കുകയായിരുന്നു. സംഭവങ്ങൾ പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ജിന്റോ ജയിലിൽ പോകുന്നതിന് മുന്നേ, ഗെയിം കളിക്കുന്നതിന് മുന്നേ തന്നെ ദൈവത്തെയൊക്കെ പ്രണാമം പറഞ്ഞുകൊണ്ട് അകത്തോട്ട് കയറി രണ്ടുപേരും. സത്യമായിട്ട് തുടക്കത്തിലേ നമ്മൾ ലൈവിൽ കാണാം രണ്ടുപേർക്കും ഭയങ്കര സ്നേഹം. അപ്പം ഞാൻ വിചാരിച്ച് ഒരു കുഴപ്പമില്ലല്ലോ ഇവിടെ, പിന്നെ എന്ത് ഇത്ര വഴക്ക്? ഇക്കാ എന്തിക്കാ, നീ അവിടെ ഇരുന്നോ മോളെ, നീ അവിടെ ഇരുന്നോ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും. ജാസ്മിന് ഈ ഭാഗത്ത് മാത്രമേ തണുപ്പ് കിട്ടുള്ളൂ. ജാസ്മിൻ ഇരിക്കുന്നില്ലേ ആ ഭാഗത്ത് AC-യുടെ വെള്ളം കുറച്ച് തണുപ്പ് കിട്ടും ശകലം. അവിടെ വെള്ളം ഇരിപ്പുണ്ട്, കുടം വെള്ളം. ജിന്റോ എന്ത് ചെയ്തു? ആ ജിന്റോയുടെ കാലിരിക്കുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ ഒരു ലൈറ്റ് ഉണ്ട്, ഭയങ്കര ചൂടാണ്, അവിടെ കിടക്കാനും ഇരിക്കാനും ഒന്നും പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ജിന്റോ ഇങ്ങോട്ട് കുറച്ച് നീങ്ങിക്കിടന്നു. അത് ഇനി ഗെയിമിന് വേണ്ടിയിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് ജാസ്മിൻ ഇത്രയും വിളിച്ചിട്ട് അനങ്ങാതിരിക്കൂലല്ല. ജാസ്മിൻ്റെ അടുത്തുള്ള റിയാക്ഷൻ എടുക്കാനും അത് ജനങ്ങളിലേക്ക് എത്തിക്കാനും അതാണ് പരിപാടി. അപ്പൊ ഇവിടെ രാത്രി ഒരു 12:50 വരെ ജാസ്മിൻ ഇങ്ങനെ കിടക്കണുണ്ടേ. എന്നിട്ട് എണീറ്റ് ദേ അപ്പൊ എണീറ്റ് ജിന്റോ ബ്രോ ബ്രോ എന്നാണ് വിളിക്കുന്നത്, ഒന്നെങ്കിൽ ഇങ്ങോട്ട് കട അല്ലെങ്കിൽ അങ്ങോട്ട് കട. അപ്പൊ ജിന്റോ കാറ്റ് കൊള്ളാൻ പറ്റില്ല അല്ലേ? അല്ല, കാറ്റ് കൊള്ളാനല്ല, കാല് വെക്കാനാണ്. അപ്പം ജിന്റോയ്ക്ക് നന്നായിട്ടറിയാം ജാസ്മിൻ ഇവിടെ കിടക്കുന്നത് കാറ്റ് കൊള്ളാനാണെന്ന് തന്നെയാണ്. അപ്പൊ ജാസ്മിനെ അവിടെ നിന്ന് മാറ്റണം, മാറ്റി ജിന്റോയും ജാസ്മിനും ഇങ്ങനെ ഇങ്ങനെ കിടക്കണം എന്നുള്ള അവസാനം എല്ലാം മാറി. ഇത് വെറും ഒരു ഗെയിമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടാ. ജിന്റോ കാറ്റ് കൊള്ളാനാണെങ്കിൽ ഞാൻ മാറിക്കിടക്കാം, നീ അവിടെ കിടക്ക്, നിനക്ക് എവിടെ വേണമെങ്കിലും കിടക്കാമല്ലോ, കാര്യം ഇപ്പുറത്ത് ഒരുപാട് സ്ഥലമുണ്ട്, ഇവിടെ മാത്രം കിടക്കണമെന്നില്ല, അപ്പുറത്തോട്ട് സ്ഥലമുണ്ടല്ലോ. ജാസ്മിൻ നിങ്ങളൊന്ന് കണ്ണു തുറന്ന് നോക്ക്, ഞാൻ ഇവിടെ കിടക്കണണ്ട. ജാസ്മിൻ ഇവിടെ തന്നെ കിടക്കണം, സത്യം ജാസ്മിൻ ഇവിടെ തന്നെ കിടക്കണം. ജിന്റോനെ നീങ്ങി കിടക്കാൻ പറയുന്നുണ്ട്. ജിന്റോ നീങ്ങി കിടന്നാൽ ജിന്റോയ്ക്ക് അവിടെ ചൂടുവാണ്. അപ്പം ജാസ്മിൻ കാല് വെക്കാൻ പറ്റുന്നില്ല, ടാസ്ക് നിങ്ങൾ നീങ്ങങ്ങോട്ട്, നിങ്ങൾ നീങ്ങി കിടങ്ങോട്ട്, നിങ്ങൾ കാണുന്നില്ലേ? ജിന്റോ നീങ്ങാൻ വയ്യ, നിനക്ക് AC കൊണ്ട് കിടക്കാനല്ല ഈ ജയിലിൽ വന്നേക്കണത്. അപ്പൊ ജാസ്മിൻ ജിന്റോ ഒന്നെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ കിടക്ക് ജിന്റോ പ്ലീസ്, ഇതാ കണ്ടില്ലേ എന്റെ കാലങ്ങോട്ട് നീക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇവിടെ ആരാ വന്ന് ഫസ്റ്റ് കിടന്നത്? ഞാനാണ് കിടന്നത് ജിന്റോ. അപ്പൊ ജിന്റോ ഞാനാണ് ഇവിടെ കിടന്നത്, ഞാനാണ് കിടന്നത്, പിന്നെ എനിക്ക് പറ്റുന്നില്ല. എടാ ജിന്റോ എന്റെ കാല് മടങ്ങിയാ കിടക്കണം, നിങ്ങൾ കാണ്, നിങ്ങളൊന്ന് ഇങ്ങോട്ടോ അങ്ങോട്ടോ കിടക്ക്. കിടക്കണില്ല. അവസാനം ജാസ്മിൻ അറിയാമോ നീണ്ടങ്ങ് കിടന്ന് ജിന്റോയുടെ കൈയിന്റെ മുകളിൽ രണ്ട് കാലും എടുത്ത് വെച്ച് ജാസ്മിൻ അങ്ങ് കിടന്ന് കേട്ടോ. നമ്മൾ ട്രെയിനിലൊക്കെ കിടക്കുമല്ല ജനറൽ കമ്പാർട്ട്മെന്റിൽ, അങ്ങനെ നമ്മളൊക്കെ പോയിട്ടുണ്ട് കണ്ടില്ലേ, കഷ്ടപ്പെട്ട് ഇടിച്ച് തൂക്കിയൊക്കെ നമ്മൾ കിടക്കും. അങ്ങനെ അപ്പത്തേക്ക് 1 മണിയായേ കിടക്കാൻ പറ്റുന്നില്ല. ജാസ്മിൻ ഒരു തരത്തിലും കിടക്കാൻ പറ്റില്ല. ജാസ്മിൻ അവിടെ തന്നെ കിടക്കുകയും വേണം. ജാസ്മിന്റെ വാശിയാണത്, ജിന്റോയുടെയും വാശിയാണ്. അപ്പൊ ജാസ്മിൻ നിങ്ങളോട് മര്യാദ കാണിച്ചു, അതാണ് എൻ്റെ കുഴപ്പം.
കുടം എടുത്ത് മാറ്റി. ഇപ്പൊ കുടം എടുത്ത് മാറ്റി, കുടം അവിടെ ഉണ്ടായിരുന്നെടുത്ത് മാറ്റിയിട്ട് ജാസ്മിൻ പിന്നെ അങ്ങോട്ട് കുറച്ചും കൂടെ നീങ്ങി. ജിന്റോ അവിടെ കുടം വെക്കേണ്ട സ്ഥലമാണ്, നീ അവിടെ നിന്ന് മാറ്. കുടം എടുത്ത് മാറ്റാൻ ജിന്റോ ആണ് പറഞ്ഞത്, നിങ്ങളെ പറഞ്ഞത് കുടം വെക്കാൻ അവിടെ. അപ്പൊ ജാസ്മിൻ അവിടെ ട്രിഗർ ആവാൻ തുടങ്ങി. ജാസ്മിൻ്റെ അടുത്ത് നിന്ന് നെഗറ്റീവ് റിയാക്ഷൻ എടുക്കാൻ വേണ്ടി തന്നെയാണ് നിങ്ങളല്ലോടെ പറഞ്ഞത് കുടം എടുത്ത് മാറ്റാൻ, ആരാ പറഞ്ഞത്? അങ്ങനെ ഭയങ്കര ബഹളമാവുന്നു. ശ്രീതു വരുന്നു, എല്ലാവരും വരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് ശ്രീതു ഇയാൾ വന്നപ്പോ തൊട്ട് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. എന്നിട്ട് ഇയാൾ ഇവിടെ കിടന്നോളാം എന്നെ അടുത്ത് പറഞ്ഞു, ഞാൻ ഇവിടെ കിടന്നോളാം എന്ന് പറഞ്ഞു, ഒരു കുഴപ്പമില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇയാൾ എന്നെ കാല് വെക്കാൻ സമ്മതിക്കണില്ല, നീക്കാൻ സമ്മതിക്കണില്ല. ഇയാൾക്കൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീ കിടന്നൂടെ? ജിന്റോ ചേട്ടാ, ജിന്റോ ചേട്ടാ എണീക്കണില്ല. ഉറക്കം കാണിക്കുകയാണോ? പിന്നല്ലാണ്ട് ഉറക്കം നടിക്കാൻ ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് ജിന്റോ ഉറങ്ങുമോ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഇരിക്കുന്ന സ്ഥലം AC വരുന്ന സ്ഥലമാണ്, അതുകൊണ്ടാണ് നമ്മളിവിടെ കിടക്കണത്. കുടം എടുത്ത് മാറ്റി വെക്കാൻ പറഞ്ഞത് ആര്? അപ്പൊ ഉടനെ തന്നെ കുടം എടുത്ത് മാറ്റി വെക്കാൻ നിങ്ങൾ പറഞ്ഞ, നിങ്ങളാണ് കുടം എടുത്ത് മാറ്റി വെക്കാൻ പറഞ്ഞത് ശ്രീതു, ഇയാളാണ് പറഞ്ഞത് കുടം എടുത്ത് മാറ്റി വെക്കാൻ. ഇപ്പൊ ജിന്റോ കിടക്കാൻ പറ്റിയാൽ കിടന്നാൽ മതി, ഞാൻ പറഞ്ഞിട്ടില്ല ഇരിക്കാൻ ഇവിടെ നിന്ന്. ഇപ്പൊ ജാസ്മിൻ ഇയാളാണ് പറഞ്ഞത് കുടം എടുത്ത് മാറ്റാൻ, ഇയാളാണ്. ആഹാ, ഇയാൾ ഇങ്ങോട്ട് കയറി കയറി വരെയാണ്, അറിയാമോ? ഞാൻ ഇവിടെ കിടക്കുമ്പോൾ കയറി കയറി വരുന്നു എൻ്റെ അടുത്തേക്ക്. അപ്പൊ ശരണ്യ, നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ ഇങ്ങനെ കിടക്കൂ, അപ്പൊ പിന്നെ ഒരു കുഴപ്പമില്ലല്ലോ. ജാസ്മിൻ ദേ ഒരു കാര്യമുണ്ട്, ഇവിടെ കൂളിംഗ് ഉണ്ട്, കൂളിംഗ് ഉണ്ട്, ഇവിടെ ഒരു ഒന്നുമില്ല, ഇവിടെ ഒരു കൂളിംഗും ഇല്ല, എനിക്കിവിടെ ഒരു കുന്തവും കിട്ടുന്നില്ല കേട്ടാ. പിന്നെ ഞാൻ ഇയാൾ സ്ട്രേറ്റ് ആയിട്ട് കിടക്കാൻ പറ ഇയാളടുത്ത്. അപ്പൊ ജിന്റോ, നീ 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 എവിടെയെങ്കിലും പോയി കിടന്നോ, നീ എവിടെയെങ്കിലും പോയി കിടന്നോ, നീ ഇപ്പുറത്തോട്ട് നീ കിടന്നോ, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നീ ഞാൻ കിടക്കുന്ന സ്ഥലത്ത് കിടന്നോളാൻ പറഞ്ഞ്. ജിന്റോ കിടക്കുന്ന സ്ഥലത്ത് കിടക്കാൻ പറഞ്ഞു. അത് ജാസ്മിന് പറ്റൂല, അത് ജാസ്മിന് പറ്റൂല. എന്നിട്ട് അത് പറ്റൂല. അപ്പൊ ജിന്റോ, ഓ അപ്പൊ നിനക്ക് AC ഉള്ള സ്ഥലത്ത് തന്നെ കിടക്കണം. അപ്പൊ നോറ, നിങ്ങൾ കുറച്ചൊന്ന് ബാക്കിലോട്ട് നീങ്ങ്. അപ്പൊ ജാസ്മിൻ, ഡോ എടാ ഡാ എണീക്കണം എണീക്കണം എന്ന് ഒരടി കൊടുത്തേ ഇവിടെ. അപ്പൊ തന്നെ എല്ലാവരും മിണ്ടായിരിക്കും. ജാസ്മിൻ, ഡാ താ എണീക്കണോ, താ എണീക്കണോ, അങ്ങോട്ട് പോയി കിടക്കണോ, അങ്ങോട്ട് പോയി കിടക്കണോ. അപ്പൊ ജാസ്മിൻ, അപ്പൊ പറ്റില്ല, എനിക്ക് പറ്റില്ല, എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല, എനിക്ക് എന്നെ ഇയാളെന്നെ കിടക്കാൻ സമ്മതിക്കുന്നില്ല, എനിക്ക് മതിയായി, ഇയാളെ ഒരു തരത്തിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നില്ല, എനിക്ക് പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ജയിലിൽ കിടന്ന് ഭയങ്കര ഇത് കാണിക്കുന്നുണ്ട്. അപ്പൊ ഉടനെ തന്നെ നന്ദന, നിന്നോട് ആരാ അടിക്കാൻ പറഞ്ഞത്, നിന്നോട് ആരാ അടിക്കാൻ പറഞ്ഞത്, ഒന്ന് പോടി ഇറങ്ങി, നീ കണ്ടോ, നീ കണ്ടോ എന്ന് നന്ദന എടുത്തേ, അവിടെ പോയി കിടക്കണോ, ഡോ അവിടെ പോയി കിടക്ക്. അപ്പൊ ജിന്റോ, എന്നെ അടിച്ചത് എല്ലാരും കണ്ടല്ലോ, എന്നെ അടിച്ചത് എല്ലാരും കണ്ടല്ലോ. അപ്പൊ ജാസ്മിൻ, ഡോ ജിന്റോ അവിടെ പോയി കിടക്ക്. അപ്പൊ സിജോ, ഇത് ഔട്ടായാൽ നമ്മളെല്ലാരും കൂടി ഒരാളെ. അപ്പൊ ഏട്ടാ, ഏട്ടൻ ഇവിടെ തലവെച്ച് കിടന്നോ. അപ്പൊ ശ്രീരേഖ, ദോ അയാളടുത്തൊന്നും മിണ്ടാൻ നിൽക്കണ്ട, മിണ്ടാൻ പോലും പോകരുത് അയാളടുത്ത്, അയാളടുത്ത് വേറെ പണിയൊന്നുമില്ല. അതുപോലെ ശ്രീരേഖ. അപ്പൊ ജിന്റോ, നിങ്ങൾ ചോദിക്കുന്നത് ഓക്കെയാണ്, അവളോടത് ഓക്കെ ആണോ എന്ന് പറ, പിന്നെ ഈ കുടമെടുത്ത് അങ്ങോട്ട് വെക്കാനും പറ എന്ന് ജിന്റോ. പറ്റത്തില്ല, സൗകര്യമില്ല. അപ്പൊ ഞാൻ എന്നാൽ അത് ചവിട്ടി പൊട്ടിക്കും. അപ്പൊ ഋഷി അതിൽ കയറി പിടിച്ച്, നിങ്ങൾ ചവിട്ടി പൊട്ടിക്കണമെന്ന് എനിക്ക് കാണണം, നിങ്ങൾ ചവിട്ടി പൊട്ടിക്കണം എനിക്ക് കാണണം. അപ്പൊ ഇവിടെയാണ് ജനങ്ങൾ അനലൈസ് ചെയ്യുന്നത്. ഈ നമ്മൾ തെറ്റ് കാണുമ്പം രണ്ടുപേരുടെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടണം. ഒരാളുടെ തെറ്റ് മാത്രം ചൂണ്ടിക്കാട്ടിയാൽ അയാൾ അവിടെ ഹീറോ ആവുകയാണ് ചെയ്യുന്നത്. ഇവിടെ ജിന്റോയുടെ തെറ്റുകൾ എല്ലാവരും ചൂണ്ടിക്കാട്ടും, പക്ഷെ ജാസ്മിൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടുന്നില്ല. അവിടെ മറ്റുള്ളവർ നെഗറ്റീവ് ആവുകയാണ് ചെയ്യുന്നത്. ഇവിടെ അതാണ് നടക്കുന്നത്, കണ്ടില്ലേ? ഇപ്പൊ ഋഷി അവിടെ ജിന്റോയുടെ ഭാഗത്തുള്ള തെറ്റുകൾ ചൂണ്ടിക്കാട്ടുകയും ജാസ്മിൻ്റെ ഭാഗത്തെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടാതെയും ഇരിക്കുന്നു. അവിടെ ആ ഋഷിയുടെ അടുത്തുള്ള ഇത് ആൾക്കാർക്ക് മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ ജാസ്മിൻ, ശ്രീതു നിനക്ക് മനസ്സിലായില്ലേ? എനിക്ക് ഉറങ്ങണ്ട, എനിക്ക് ഉറങ്ങണ്ടടോ, ഞാൻ ഉറങ്ങത്തില്ല, ഞാൻ ഉറങ്ങത്തില്ലടോ. ശ്രീരേഖ, ജാസ്മിനെ നീ ഉറങ്ങണ്ട, അയാൾക്ക് കാണിച്ചു കൊടുക്കും, നീ ധൈര്യത്തോടെ ഇരി. ഞാൻ ഉറങ്ങി ഡാ, ഞാൻ ഉറങ്ങില്ലടോ, എടോ ഞാൻ ഉറങ്ങില്ലടോ. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് 1:30 ആയപ്പോൾ ശ്രീതു അകത്ത് കയറി വന്ന് ആ കുടമെടുത്ത്, ഈ കുടമെടുത്ത് അവിടെ മാറ്റി വെച്ചാൽ മതി, ജാസ്മിൻ അവിടെ കിടക്കാൻ പാടില്ല, അതാണ് ജിന്റോയുടെ ഇത്. അപ്പോൾ കുടമെടുത്ത് അവിടെ വെച്ചു, AC-യുടെ അവിടെ വെച്ചു, ജാസ്മിൻ കിടന്ന സ്ഥലത്ത് വെച്ചു. അപ്പോൾ ജിൻഡോ എണീറ്റ് കൊടുത്തു, മാറിക്കൊടുത്തു, കിടന്നു. സംഭവം ഇത്രയേ ഉള്ളൂ, ഫിനിഷ്. അപ്പോൾ ജിൻഡോ ഇങ്ങനെ അങ്ങ് ചെയ്യുക, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. കഴിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ജാസ്മിനെ AC-യുടെ വെന്റിൻ്റെ അവിടെ കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിരുന്നു. പിന്നെ ജാസ്മിനെ നെഗറ്റീവ് അടിപ്പിക്കുകയും ചെയ്തു. ജാസ്മിൻ്റെ നെഗറ്റീവ് റിയാക്ഷൻസ് വന്നല്ലോ. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.